ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് വന്ന ഇവരെയൊക്കെ സഹായിച്ച ഏ ആ ആൾക്കാരെയാണ് ഇവര് ഇങ്ങനെ താറ് മാറാക്കി കാണിക്കുന്നതെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതുപോലുള്ള മണി ലൂട്ടേഴ്സിനെ കുടുംബത്തിൽ നിന്ന് എടുത്ത് കളയണം. കുടുംബം വരെ തകർത്ത് കളയും ഇവര്. ഇവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് ഇവർ കുടുംബത്തിൽ തന്നെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ബന്ധങ്ങളെ, എല്ലാ കുടുംബത്തിലും ഒരു തല തിരിഞ്ഞ സന്തതി കാണും. ഈ സന്തതി സ്റ്റിൽ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ സന്തതി വീടില്ല, പറമ്പില്ല, കയറി കിടക്കാൻ സ്ഥലമില്ല, ലോണിലാണ്, ജപ്തി ഇപ്പോ ആവും, കൊച്ചുങ്ങളെ കെട്ടിക്കാനായിട്ട് പൈസയില്ല, പഠിപ്പിക്കാൻ പൈസയില്ല, പിന്നെ പെട്ടെന്നാണല്ലേ ഈ കുടുംബ പാരമ്പര്യവും കുടുംബ മഹിമയൊക്കെ അങ്ങ് പൊട്ടി പുറപ്പെടുന്നത്. പ്രിയ ഫ്രണ്ട്സ്, എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് money looters അല്ലെങ്കിൽ ഗോൾഡ് ഡിഗേഴ്സിനെ പറ്റിയാണ്. ഇവരെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുടുംബം തന്നെ താറുമാറാ. ഇങ്ങനെയുള്ളവർ കുടുംബത്തിലുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ നിങ്ങൾക്കറിയാം, ഈ money looters അല്ലെങ്കിൽ gold Diggers എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് കള്ളം പറഞ്ഞിട്ട് പണം കൈപ്പറ്റും. മറ്റുള്ളവർ ഇവരുടെ വിഷമങ്ങളൊക്കെ കേട്ടിട്ട് പണം കൊടുത്ത് സഹായിക്കും. ഈ കൊടുക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ളവരായിരിക്കില്ല, കയ്യിൽ ഒരു രൂപ പോലും എടുക്കാൻ കാണാത്തവരായിരിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഒരു സഹോദരിയായിട്ടോ സഹോദരനായിട്ടോ ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ മക്കളായിട്ടൊക്കെ കണ്ടിട്ടായിരിക്കും സഹായിക്കുന്നത്. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ഈ വ്യക്തിയെ ലൂട്ട് ചെയ്യുന്നെന്ന് ഈ വ്യക്തികൾ മനസ്സിലാക്കി വരുമ്പോൾ തന്നെ സമയം ഏകദേശം അതിക്രമിച്ചിരിക്കും. ഒരു ദിവസം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർക്ക് കാറ്, വീട്, പറമ്പ്, വലിയ രീതിയിൽ അവരെ മക്കളെയൊക്കെ അവർ നോക്കുന്നു. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, ഇതെന്താണ് ഈ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് കാര്യത്തോട് കടക്കാം. ഇവരെങ്ങനെയാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ കുടുംബത്തിൽ നിന്ന് മണി ലൂട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്നേ ഇവർ പറയും ഇവർക്ക് കയറി കിടക്കാൻ വീടില്ലെന്ന് പറയും. ഇപ്പൊ വീടുള്ളവരാണെങ്കിലോ അത് ജപ്തിയിലാണെന്ന് പറയും. മനസ്സിലായോ? അതിപ്പോ ജപ്തിയാവും, ഞങ്ങൾ ഇത്ര ലക്ഷം ലോൺ ഇനി അടയ്ക്കാൻ കിടക്കുവാണ് എന്ന് പറയും. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന ആൾക്കാരുണ്ട്, അവരെ പറ്റി അല്ല ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഇവർ പറയുന്നത് അപ്പോ തന്നെ ഇവരൊരു ഈ കുടുംബത്തിന്റെ ഇടയിൽ ഇവരൊരു പാപ്പരാണെന്ന് ക്രിയേറ്റ് ചെയ്യും. മനസ്സിലായോ? അതായത് ഭയങ്കര കഷ്ടത അനുഭവിക്കുന്നവരാണെന്ന് ക്രിയേറ്റ് ചെയ്ത് എടുക്കും. ഇത് വർഷങ്ങൾ കൊണ്ട് ഇവർ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. പെട്ടെന്ന് ഒരു ദിവസം വന്ന് പറയുക അങ്ങനെയല്ല, വർഷങ്ങൾ കൊണ്ട് ക്രിയേറ്റ് ചെയ്യും. ഈ വർഷങ്ങൾ കൊണ്ട് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് പണം പൊയ്ക്കൊണ്ടേയിരിക്കും. ഈ ആയിരം, രണ്ടായിരം, പതിനായിരം ഇങ്ങനെ വെച്ചിട്ട് ലക്ഷങ്ങൾ തന്നെ ഇവരെ സഹായിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് പെൺകുട്ടികളാണെങ്കിലോ പറയുകയും വേണ്ട, കെട്ടിച്ചു വിടാൻ പണമില്ലെന്നും പറഞ്ഞ് ആ രീതിയിലും കൂടെ മണി ലൂട്ട് ചെയ്യും ഇവര്. മനസ്സിലായോ? അപ്പൊ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സിൽ ഇവര് ചിലപ്പം ഇവരെ മക്കളായിട്ടായിരിക്കും കാണുന്നത്, ചിലപ്പോ സഹോദരനായിട്ടായിരിക്കും, സഹോദരിയായിട്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നത്. അവരെ ട്രസ്റ്റ് ചെയ്തായിരിക്കും ഇത് ഈ വ്യക്തി ഹെൽപ്പ് ചെയ്യുന്നത്. പൂർണ്ണമായും ട്രസ്റ്റ് ചെയ്ത് സ്വന്തമായി കണ്ടിട്ടായിരിക്കും ഈ വ്യക്തികൾ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ വർഷങ്ങളായിട്ടുള്ള കാര്യമാണ് അല്ലെ? ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുടുംബത്തൊക്കെ വരുമ്പോ നമ്മൾ പാവം കൊച്ചുങ്ങളല്ലേ അല്ലെങ്കിൽ പാവങ്ങളല്ലേ എന്ന് വെച്ചിട്ട് കുറച്ച് പൈസ നമ്മൾ അറിഞ്ഞ് അങ്ങോട്ട് കൊടുക്കും. പിന്നെ വേറെ കുറെ കളികളെന്ന് പറയുന്നത് ഈ മുറപ്പെണ്ണും മുറച്ചെറുക്കനുമെന്ന് നിങ്ങൾ വിചാരിച്ചോണം. അങ്ങനെയാണെങ്കിൽ ഇവര് ആ കുടുംബത്തിലോട്ട് കയറി ചെല്ലും. ചെന്നിട്ട് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ മുറച്ചെറുക്കന്റെ അല്ലെങ്കിൽ മുറപ്പെണ്ണിന്റെ അമ്മയെ ഇൻഡയറക്റ്റ്ലി ഒരു മെസ്സേജ് നൽകും, ഞങ്ങൾ നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ കെട്ടാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ വലിയ സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തും. എന്നിട്ട് അപ്പോ ഈ അമ്മ അല്ലെ, ഈ കെട്ട് പെണ്ണിന്റെ മുറപ്പെണ്ണിന്റെ അമ്മയോ മുറച്ചെറുക്കന്റെ അമ്മയോ ഇതൊക്കെ വിശ്വസിച്ചിട്ട് അവരെ ഓണം, വിഷു അല്ലെങ്കിൽ ഈസ്റ്റർ, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഈ ചുരിദാർ മെറ്റീരിയൽസ് അല്ലെങ്കിൽ പാന്റും ഷർട്ടും വാങ്ങാനൊക്കെ കുറേ പൈസകൾ അങ്ങോട്ട് കൊടുക്കും. മനസ്സിലായോ? അത് ഒരു വൻ തട്ടിപ്പാണ്. അതായത് ഇത് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ ഇതൊരു കുടുംബത്തിൽ നടന്ന കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരെ, അതായത് ഈ മണി ലൂട്ടേഴ്സിനെ നമ്മൾ ചോദ്യം ചെയ്യാനൊന്നും പാടില്ല. അവരിങ്ങനെ വന്ന് വിഷമം പറയുമ്പോൾ നമ്മൾ പൈസ കൊടുത്തോണം. നാളെ ഒരു കാര്യത്തില് എന്തെങ്കിലും ഒരു തെറ്റ് അവർ ചെയ്താൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും പാടില്ല. ക്വസ്റ്റ്യൻ ചെയ്താൽ പിന്നെ അവർക്ക് പിടിക്കത്തില്ല അവരുടെ ആ തനി നിറം. പക്ഷെ അവര് ആദ്യം ഒന്നും കാണിക്കൂല. വർഷങ്ങൾ കഴിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു അവസ്ഥയിൽ ഇവരെത്തുമല്ലോ, അന്ന് ഇവര് തിരിഞ്ഞു കൊത്തും. കാരണം ഇത്രയും വർഷമായിട്ട് ലൂട്ട് ചെയ്ത മണികളൊക്കെ ശേഖരിച്ച് വെച്ച് ഏഹ് ഒരു നല്ല കുടുംബജീവി നല്ലൊരു ജീവിതത്തിലോട്ട് ഇവര് കുറെ വർഷം കഴിയുമ്പോൾ എത്തും. എത്തുന്ന സമയത്ത് ഇവരൊന്ന് തിരിഞ്ഞു കൊത്തും. ഇതിനിടയിൽ തന്നെ ഇവര് പല റിലേഷൻഷിപ്പും തകർക്കാൻ നോക്കും. അതായത് അവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട്. അതായത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു ചേച്ചിയും ചേട്ടനും ഏഹ് സഹോദരങ്ങളാണ്. അപ്പോ ഇവരിടയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കും. എന്നിട്ട് ചേട്ടൻ്റെ കിട്ടാനുള്ളത് അതും ഇസ്കും, ചേച്ചിയുടെ കിട്ടാനുള്ളത്, അതായത് ചേട്ടനെ പറ്റി ചേച്ചിയുടെ അടുത്ത് നുണ പറഞ്ഞു കൊടുത്തിട്ട് ചേച്ചിയുടെ കിട്ടാനുള്ളതും ഇസ്കും. ഇതില് എല്ലാവരും ഫൂൾസ് ആയിരിക്കൂല. ഇവരെയൊക്കെ സ്വഭാവം കണ്ടറിഞ്ഞ് നിൽക്കുന്ന ചില ആൾക്കാരും കാണും. അവരെ കയ്യിൽ നിന്ന് ഈ പണമൊന്നും പോവത്തില്ല. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും ഇതിൽ ചെന്ന് പെട്ടുപോയ ആൾക്കാരാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ യഥാർത്ഥ money looters ഇവരായിരിക്കും. പക്ഷെ ഇതിനൊക്കെ പഴി കേൾക്കാനായിട്ട് ഇവര് മറ്റ് ചിലരെ ക്രിയേറ്റ് ചെയ്ത് ഈ കുടുംബത്തിന്റെ മുമ്പിൽ നിർത്തും. മനസ്സിലായോ? മറ്റ് ചിലരാണ് ഇതിന്റെ പഴി യഥാർത്ഥത്തിൽ കേൾക്കുന്നത്. ഇവരാണ് ലൂട്ട് ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ പോകുന്നത്. പക്ഷെ പഴി കേൾക്കുന്നത് മറ്റു ചിലരാണ്. അതൊക്കെ വർഷങ്ങൾ കൊണ്ട് ഈ ആൾക്കാർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അപ്പോ നമ്മൾ നോക്കുമ്പോ പഠിക്കാൻ പൈസ ഇല്ല, ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല, ഇതൊക്കെ അവർ പറയുന്നതാണേ. ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല, എന്നാ വീട് ജപ്തിയാണ്, അല്ലെങ്കിൽ വീടില്ല, അങ്ങനെയുള്ള ഭയങ്കര ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാര്. അപ്പോ നമ്മൾ ഈ ദൃശ്യം സിനിമയിൽ അല്ലേ പറഞ്ഞ് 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 നമ്മളും ഇവരെ കാണുമ്പോ നമുക്കും അങ്ങനെ തോന്നും. നമ്മൾ മറ്റൊരു ഡയറക്ഷനിൽ ഇത് ചിന്തിക്കത്തില്ല. ഇനി നമ്മൾ ഇത് എപ്പോഴാണ് തിരിച്ചറിയുന്നത്, നമ്മളെ നമ്മളെ ഇങ്ങനെ കാശ് പോയി ഇവരെ നമ്മളെ പറ്റിക്കുമായിരുന്നെന്ന്? അതായത് പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോ ഈ കടം അല്ലെങ്കിൽ ജപ്തിയിൽ നിൽക്കുന്ന വീട് അവിടെ കിടക്കുവാണ്. നിങ്ങൾ ചിന്തിച്ചോണം, ജപ്തിയിൽ നിൽക്കുന്ന വീട് ഏത് നിമിഷവും ജപ്തിയായി പോവാം കേട്ടോ. നമ്മൾ നോക്കുമ്പോ ദേണ്ടടാ ഒരു കാർ എടുക്കുന്നു. അപ്പോ ഇതൊക്കെ ആയിരിക്കും നമുക്ക്. അല്ലെങ്കിൽ അവര് നമ്മൾ നോക്കുമ്പോ ഒരു വലിയ വേറൊരു വീട് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു പറമ്പ് വാങ്ങുന്നു. അപ്പോഴൊക്കെയാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. ഏ ഇവിടെ ഇപ്പുറത്ത് വീട് ജപ്തിയായി കിടക്കുന്നു, ദേ എവിടെ ഇവിടെ കാറും ബംഗ്ലാവും ഒക്കെ വാങ്ങുന്നു എന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ? അപ്പോ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കാൻ ചെന്ന ഇവരെ മറുപടി എങ്ങനെയാണ്? അത് മാത്രമല്ല, ഇവർ ഈ വാങ്ങുന്നത് നമ്മളെ അറിയിക്കത്തുമില്ല. അത് വേറൊരു കാര്യമാണ് കേട്ടോ, അറിയിക്കത്തില്ല. നമ്മൾ ഏതെങ്കിലും വഴിയൊക്കെ ഇത് അറിയുന്നതാണ്. അന്നേരം ഇത് ചോദിച്ചുകൊണ്ട് ചെന്നാലും പിടിക്കത്തില്ല. അവരോടം പറയുന്നത് എന്താണെന്നറിയാമോ? ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ലേ, ഇതിപ്പോ വലിയ കാര്യമാണോ ഒരു കാർ എടുക്കുന്നത്? അല്ലെങ്കിലും ഞങ്ങളെ വീട്ടിൽ വാങ്ങുന്ന പല കാര്യങ്ങളും ഇങ്ങനെ നാട്ടുകാരുടെ അടുത്ത് കൊട്ടിപ്പാടി നടക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതായത് ഇത്രയും നാളും ഇവർക്ക് മെന്റലിയും സാമ്പത്തികപരവുമായി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരോടാണ് ഈ വക സംസാരം സംസാരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചോളണം കേട്ടോ. അപ്പോ അവര് പറഞ്ഞ ശരിയാണോ? ആർക്ക് വേണമെങ്കിലും കാറും ബംഗ്ലാവും ഒക്കെ എടുക്കാമോ? അങ്ങനെയല്ലേ? ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എസ്പെഷ്യലി ഇത്രയും കടത്തിലിരിക്കുന്ന ഒരാൾ കാർ എടുക്കുമ്പോലെ നമ്മൾ ചോദിച്ചു പോവൂലേ? നമുക്കും അറിയാം, ഒരു പക്ഷേ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കൊക്കെ കാർ എടുക്കാനും ബംഗ്ലാവ് എടുക്കാനും ഉള്ള കെൽപ്പ് കാണും, അത് നമുക്കും അറിയാം. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? ഇപ്പുറത്ത് വീട് ജപ്തിയായി കിടക്കുന്നു, അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നു. അപ്പൊ ഇപ്പുറത്തൊരു കാർ എടുത്താ നമ്മളത് ചോദ്യം ചെയ്യില്ലേ? അതൊരു തെറ്റാണോ? എനിക്കറിയില്ല. അപ്പൊ നമ്മളെ താത്തിക്കെട്ടും. അവിടം തൊട്ടൊക്കെയാണ് നമുക്ക് പല സത്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ പിറകോട്ടൊന്ന് ചിന്തിക്കും, മനസ്സിലായോ? നമ്മൾ പിറകോട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. ഈ പണം കൊടുത്ത് സഹായിച്ച വ്യക്തികളും പലരും ഇരുട്ട വെളുക്ക പണിയെടുക്കുന്നു. ഏ എന്നിട്ടാണ് അവര് അതിന്നുള്ളതാണ് ഒരു ഇതാണ് അതിന്നുള്ള ഒരു ശതമാനമാണ് ഇവരെയൊക്കെ സഹായിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചോളണം. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളുടെ ഓർമ്മയിൽ അപ്പോഴാണ് പല കാര്യങ്ങൾ വരുന്നത്. അതായത് ഓണം, ക്രിസ്മസ്, അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളിലും പുതിയ പുതിയ ഡ്രസ്സ് എടുക്കുന്നു. എപ്പോ നമ്മുടെ കുടുംബമൊക്കെ വിസിറ്റ് ചെയ്താലും പുതിയ ഡ്രസ്സുകൾ, ആ ഡ്രസ്സുകൾക്ക് മാച്ചായ വള, മാല, കമ്മല്, ഇതാണ് ഇത്രയും വർഷവും ഇവര് ഇട്ടുകൊണ്ട് വന്നത്. ഇവര് നല്ല ഒരു ജീവിതമാണ് ജീവിച്ചത്. ഇവര് പലയിടത്ത് പാർട്ടിക്ക് പോകുന്നു, ഇവര് എല്ലാവിധ ചടങ്ങുകളും അവരെ കുടുംബത്തിൽ നടത്തുന്നു. ഇതിനൊക്കെ പണം വേണമല്ലോ. എന്നാൽ ഇപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി, ഈ സഹായിച്ച വ്യക്തി ഒരു അഞ്ച് ഷർട്ടും അഞ്ച് പാന്റുമായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് ചുരിദാറും കൊണ്ടായിരിക്കും അഞ്ചാറ് വർഷം നടക്കുന്നത്. അടിവസ്ത്രം പോലും വാങ്ങാൻ പണം ഇല്ലാതെ അത് സ്വരുക്കൂട്ടുന്ന ഒരു വ്യക്തിയായിരിക്കും. മനസ്സിലായോ? അങ്ങനെയുള്ള അവരങ്ങനെ നടക്കുന്നു. പക്ഷെ ഈ ഹെൽപ്പ് വാങ്ങുന്നവര് അറുമാദിച്ചങ്ങ് നടക്കുന്നത് അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മള് നമുക്ക് പിഴവ് എവിടെയെങ്കിലും സംഭവിച്ചോ എന്ന് നമ്മൾ ചിന്തിക്കും. മനസ്സിലായോ? പിന്നെ നമ്മൾ നോക്കുമ്പോ ദേണ്ടടാ എ സി വാങ്ങുന്നു, വീട്ടിലത്തേക്ക് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുടെ കുഷൻസ് കേട്ടോ, സെറ്റുകൾ വാങ്ങുന്നു, പുതിയ കട്ടില് വാങ്ങുന്നു, അങ്ങനെ അങ്ങ് വലിയ ആർഭാടം. അപ്പോഴും പറയുന്നത് വീട് ജപ്തിയാണോ? ഒന്നുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഈ ഒരു സ്ലിപ്പും സകല പേർക്കും അയച്ചു കൊടുക്കും. മനസ്സിലായോ? അയച്ചു കൊടുത്തിട്ട് വീണ്ടും ഇനി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള. അപ്പൊ ഇവരുടെ ഈ ട്രൂ ഫേസ് മനസ്സിലാക്കുന്ന ആളുകൾ പിന്നെ ഇവരെ സഹായിക്കാനേ നിൽക്കില്ല.
അപ്പൊ തൊട്ട് ഇവർക്ക് വൈരാഗ്യം തുടങ്ങും. അപ്പൊ തൊട്ടാണ് ഇവരുടെ യഥാർത്ഥ മുഖം നമ്മൾ കാണുന്നത്. മനസ്സിലായോ? അതായത് ഇവർക്ക് പിന്നെ പിടിക്കൂല. ഇവർക്ക് പിന്നെ കാരണം എന്ത് ഇല്ലായ്മ പറഞ്ഞിട്ടും ഇവരെ ഒരു പത്ത് രൂപ പോലും ആരും സഹായിക്കുന്നില്ലെന്ന് കാണുമ്പോ ഇവർക്ക് പിന്നെ പിടിക്കൂല. പിന്നെ ഇവര് നമ്മളുടെ അടുത്ത് ഭയങ്കര ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെയാണ്. ഇനി ഇവര് മനസാക്ഷിയുള്ളവരാണോ എന്നും കൂടെ നമുക്ക് നോക്കാം. അതായത് ഇവരെ അകമഴിഞ്ഞ് സഹായിച്ച കുറച്ച് ആൾക്കാർ കാണും അല്ലെ? അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഫ്യൂച്ചറിൽ സംഭവിച്ചു, അവർക്ക് പണമില്ല എന്ന് വെക്കുക, അവർക്ക് വലിയൊരു ആപത്ത് സംഭവിച്ചു, അവർക്ക് ചികിത്സിക്കണം, അല്ലെങ്കിൽ അവർക്ക് വലിയൊരു മാരകമായ അസുഖം വന്നു, ഏ അപ്പോഴൊക്കെ അവർക്ക് പണത്തിന്റെ ആവശ്യമുണ്ടല്ലേ? അപ്പോ ഇവര് പണ്ട് കടം വാങ്ങിയ ഏ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ അത് തിരിച്ചു കൊടുക്കൂല. ബാക്കിയുള്ള സകലവരെയും കടം ഇവര് തീർത്താലും ഈ ആപത്തിൽ സഹായിച്ച ആൾക്കാരുടെ പണം ഇവര് തിരിച്ചു കൊടുക്കൂല. എന്നിട്ട് ഇവര് ഈ കുടുംബങ്ങളിലോട്ട് വരുന്നതേ അങ്ങ് നിർത്തും. കാരണം ഈ പണമൊക്കെ തിരിച്ചു ചോദിച്ചാലോ എന്ന് വെച്ചിട്ട് കുടുംബങ്ങളിൽ വരുന്നതേ ഇവരങ്ങ് നിർത്തും. എന്നിട്ട് ഇവര് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയും. എന്താണ്? ആ അവര് നമ്മളടുത്ത് ഇങ്ങനെ കാണിച്ച്, ഇവര് നമ്മളടുത്ത് ഇങ്ങനെ കാണിച്ച് എന്ന് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇവര് നിൽക്കും. അത് മാത്രമല്ല, ഇവര് പിന്നെ മറ്റു കുറച്ച് കാര്യങ്ങൾ ചെയ്യും. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. ഇപ്പൊ ഇവരുടെ വീട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ ഇവര് മാറി നിൽക്കും. എന്നിട്ട് നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാരെ സെർവന്റ് ആയിട്ട് ഇവര് വെക്കും. അതായത് അവിടെ ഇപ്പൊ വിളമ്പി കൊടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളങ്ങ് നിൽക്കണം. മനസ്സിലായോ? നമ്മളെ ഒറ്റപ്പെടുത്തും. ഈവൻ ആ ഒരു ഫംഗ്ഷന് ചെന്നാൽ നമ്മളടുത്ത് മിണ്ടത്ത് പോലുമില്ല. ഇവര് മാറി നിന്ന് കളയും. യഥാർത്ഥത്തിൽ ഇവരെ കുടുംബത്തിലെ ഒരു ഫംഗ്ഷനാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അതിന്റെ ആവശ്യം ഇല്ലെങ്കിൽ പോലും ഈ സഹായിക്കുന്ന വ്യക്തികള് ഇതെല്ലാം ചെയ്ത് അവിടെ പോയി ഒരു സെർവന്റിനെ പോലെ പണിയെടുക്കണം. ഈ സെർവന്റ് എന്ന് ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ലൂട്ടേഴ്സ് ഉണ്ടല്ലോ, ലൂട്ടേഴ്സ് നമ്മളെ അടുത്ത് സ്നേഹം കാണിച്ച് ആ ഇത് നമ്മുടെ ഇന്ന ആൾക്കാരാണ് എന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് അവരും കൂടെ നമ്മളെ കൂടെ വന്ന് ഒരു ആഘോഷമാക്കി ഇതൊക്കെ വിളമ്പി കൊടുക്കുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അല്ലെ? ആ വരുന്ന ആളുകൾക്ക് വിളമ്പി കൊടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഇവര് മൊത്തം മാറി നിന്ന് നമ്മളോടും ഒരു വൈരാഗ്യം കാണിക്കുന്നു. അതായത് മറ്റു പല ബന്ധുക്കളും ഈ വീട്ടിൽ അപ്പൊ ഉണ്ടല്ലേ, മറ്റു പല ബന്ധുക്കളും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഇവർക്ക് കുത്തിത്തെരിപ്പ് പരിപാടിയും കൂടെ ഉണ്ട്. അതായത് ഇവര് ഇവിടെ അവിടെയൊക്കെ നുണ പറഞ്ഞാൽ മാത്രമേ അവരിൽ നിന്നുമൊക്കെ കിട്ടാനുള്ളത് കിട്ടൂ. അപ്പൊ അവരെയൊക്കെ ഒന്ന് ഏഹ് ബോധ്യപ്പെടുത്തണം അല്ലെ, നമ്മളുമായിട്ട് ഒരു കണക്ഷനും ഇല്ല എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തലും കൂടെ വേണം. അതിനുവേണ്ടി ഇവര് മിണ്ടാതെ ഇരുന്ന് കളയും. അപ്പൊ ഈ മന്ദബുദ്ധികളായ കുറച്ച് ആൾക്കാര് ഇതൊന്നും മനസ്സിലാക്കൂല, ഇവരെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. ഇതിൽ ഏറ്റവും ഒരു വിഷമം എന്ന് പറയുന്നത് എല്ലാ കുടുംബത്തിലും ഒരു തലതിരിഞ്ഞ സന്തതി കാണും. ആ ഒരു സന്തതി എന്ത് ചെയ്യും? ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും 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 അവിടെ ചെന്ന് കയറി കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് ഇതിലെ ഏറ്റവും വിഷമമായ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇത് ഓക്കെ പോട്ടെ എന്ന് വെച്ചിട്ട് ഇവരടുത്ത് വീണ്ടും ഒന്ന് ഫോൺ ചെയ്യുകയൊക്കെ ചെയ്താ ഭയങ്കര തലക്കനമാണ്. അതായത് ഇവരങ്ങ് മുകളിലെത്തിയില്ലേ, ഇവരങ്ങ് വലിയ നിലയിലെത്തി. അത് മാത്രമല്ല, പിന്നെ നമ്മൾ നോക്കുമ്പോഴാണ് അറിയുന്നത് ഇവരെ വീട് ജപ്തിയാണ്, ശരി, പക്ഷെ ഇവർക്ക് പറമ്പ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആദായങ്ങളുണ്ട്, അതൊന്നും, അല്ലെങ്കിൽ ഗോൾഡ് ഇരിപ്പുണ്ട്.
മനസ്സിലായോ? ഈ ഗോൾഡ് കൊടുത്തു പോലും ആ ഒരു വീടെടുക്കാൻ ഇവര് തയ്യാറല്ല. കാരണം ഇവർക്ക് ഈ ദാരിദ്ര്യം പറയുമ്പോ കൊടുക്കാൻ ആളുകളുണ്ട്. അതുകൊണ്ട് അവരുടെ ഗോൾഡും അവരുടെ പറമ്പും ഒക്കെ അവിടെ സേഫ് ആയിരിക്കണം. മനസ്സിലായോ? എന്നിട്ട് അവർക്ക് ഈ വീടും കൂടെ ഓസിനങ്ങ് കയ്യിലാക്കണം. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ലോൺ ഉണ്ടോന്ന് തന്നെ നമുക്കൊന്നും അറിഞ്ഞൂടാ. ലോണോ അല്ലെങ്കിൽ ഇങ്ങനെ അവർക്ക് കടമുണ്ടോ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ സത്യമാണോ എന്ന് പോലും അറിഞ്ഞില്ല. അപ്പോ ഈ സഹായിച്ച വ്യക്തികൾ ഇല്ലാത്തവരാണ് സഹായിക്കുന്നത്. അവരുടെ കാര്യം വളരെ പരിതാപകരം. ഈ വക ശാപങ്ങളൊക്കെ എവിടെ കൊണ്ട് വെക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ എന്ത് വിലയാണുള്ളത്? അത് അവര് തന്നെ ചിന്തിക്കണം അല്ലെ? അവര് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണത്. ഞാൻ വലിയ പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതില് ഞാൻ അതാണ് ഇടയ്ക്കിടയ്ക്ക് പല കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ വേറൊരു സംഭവമുണ്ട്. അതായത് ഈ സഹായിച്ച വ്യക്തികളുടെ കുടുംബത്തിൽ ഒരു വൻ ദുരന്തം നടന്നു എന്ന് നിങ്ങൾ വിചാരിക്കും. അതായത് ഇപ്പൊ മകൾ ആരോടെങ്കിലും ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരു മാനസിക വിഭ്രാന്തിയുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും എന്ന് വെച്ചാൽ വെളിയിൽ പറഞ്ഞാൽ നാണക്കേട് തോന്നുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചോ. അത് ഈ പറയുന്ന വ്യക്തികള്, അതായത് ഈ money looters അവരുടെ പങ്കാളികളോട് പറയത്തേയില്ല. മനസ്സിലായോ? പക്ഷെ ഇപ്പുറത്തെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലോ ചേർത്ത് പിടിച്ചാണ് ഇവരെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവര് ഇവർക്കറിയാം എന്താരോട് പറയണം പറയണ്ട, എന്തൊക്കെ ഒളിച്ചു വെക്കണം ഒളിച്ചു വെക്കണ്ട എന്നുള്ളത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ പല ഇപ്പൊ ഒരു ഡിവോഴ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അതുപോലും ഇവര് പങ്കാളികളോട് ഷെയർ ചെയ്യത്തില്ല. അതെ, ഇവരങ്ങനത്തെ ആൾക്കാരാണ്. അവരുടെ പങ്കാളികളോട് ഷെയർ ചെയ്യത്തില്ല. ഇപ്പൊ ഈ സഹായിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഡിവോഴ്സ് ചെയ്ത ഒരു ഭർത്താവും കുഞ്ഞും ഉണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഭാര്യയും കുഞ്ഞും ഉണ്ടെന്ന് വെച്ചോ. ഏ നാളെ ഒരു സമയത്ത് ഈ മണി ലൂട്ടേഴ്സിന്റെ ഒരാളുടെ ഭാര്യനെ നമ്മൾ പരിചയപ്പെടുവാണെന്ന് വെച്ചോ. അപ്പൊ ഈ ഭാര്യയുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ ഈ ഇവരെ ഹെൽപ്പ് ചെയ്ത ആളിന്റെ കുടുംബത്തിനെയൊക്കെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഭാര്യ പറയുവാണ്, അയ്യോ അങ്ങനെ ഒരു മകളുണ്ടോ അല്ലെങ്കിൽ മകനുണ്ടോ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അവർക്ക്, നമ്മൾ അറിഞ്ഞില്ലല്ലോ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരൊരു വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ്, ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ച ഒരു വ്യക്തി, അല്ലെങ്കിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു വ്യക്തി ഉണ്ടെന്ന് വെച്ചോ. ആ വ്യക്തിയുടെ കാര്യം പോലും ഈ money looters അവരുടെ പങ്കാളികളോട് പറയില്ല. കാരണം അവർക്ക് പെട്ടെന്നാണല്ലേ ഈ കുടുംബ പാരമ്പര്യവും കുടുംബ മഹിമയൊക്കെ അങ്ങ് പൊട്ടി പുറപ്പെടുന്നത്. കാരണം ഇപ്പോ എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞു നിൽക്കുവാണ്. അപ്പോ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ തന്നെ ഏ വില എന്തിനാണ് നമ്മൾ ഇടിച്ച് താത്തി വെക്കുന്നത് എന്ന് വെച്ചിട്ട് ഇവർ അതുപോലും പറയില്ല. നിങ്ങൾ ആലോചിച്ചോണം, ഒരിക്ക ഒന്നുമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് വന്ന ഇവരെയൊക്കെ സഹായിച്ച ഏ ആ ആൾക്കാരെയാണ് ഇവര് ഇങ്ങനെ താറ് മാ മാറാക്കി കാണിക്കുന്നതെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതുപോലുള്ള മണി ലൂട്ടേഴ്സിനെ കുടുംബത്തിൽ നിന്ന് എടുത്ത് കളയണം. നിങ്ങളെ ഒരാൾ വന്ന് സമീപിക്കുന്നു, ഞങ്ങൾക്ക് കിടക്കാൻ വീടില്ല, അല്ലെങ്കിൽ കിടക്കാൻ നമുക്ക്, അല്ലെങ്കിൽ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പണമില്ല എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോളണം. വീടില്ലെന്ന് പറയും, പക്ഷെ ഇവരെ കയ്യിൽ സ്വർണം കാണും, നമ്മളത് അറിയൂല. നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ പണമുള്ള ആൾക്കാരാണെങ്കിൽ എടുത്ത് സഹായിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ സഹായിക്കാൻ പോയാൽ അവന്റെ പോക്കറ്റ് കീറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിനെല്ലാം തലയിലെടുത്ത് ചുമന്നുകൊണ്ട് ലൂട്ടറായിട്ട് പേരുദോഷം കേൾക്കുന്ന മറ്റു ചില വ്യക്തികളുണ്ട്. അവര് സ്റ്റില്ല് അത് കേട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അവരെ ആരും മനസ്സിലാക്കില്ല. അവരെ ഉപയോഗിച്ചാണ് ഇവർ മുൻനിർത്തി നല്ല പിള്ള ചമഞ്ഞ് ഇവർ ജീവിക്കും. അതായത് അവര് ചിലപ്പോ മറ്റുള്ളവരെ വാക്കിന് വില കൊടുക്കുന്നവരായിരിക്കൂല, ഏ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് അവരെ ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ ഇവരാണെങ്കിലോ വളരെ മധുരമായി സംസാരിക്കുന്ന ആൾക്കാരുമായിരിക്കും. അപ്പൊ ഇവര് പറയുന്നതായിരിക്കും വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും കാലം പലതും തെളിയിക്കുമല്ലോ പ്രിയ സുഹൃത്തുക്കളെ, അതുപോലെ പലതും തെളിയ തന്നെ ചെയ്യും. ഇനി എന്തുകൊണ്ടാണ് ഈ കുടുംബങ്ങൾക്കൊന്നും സ്റ്റിൽ ആ റിലേഷൻഷിപ്പ് കൂട്ടി ഉറപ്പിച്ചു പോകാൻ പറ്റാത്ത, ഇവരായിട്ട് തകർത്തത്? കാരണം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കുടുംബത്തിലും ഒരു തല തിരിഞ്ഞ സന്തതി കാണും. ഈ സന്തതി സ്റ്റിൽ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ സന്തതി ഇതൊന്നും മനസ്സിലാക്കൂല. അവർക്ക് വ്യക്തിപരമായി ആരുടെത്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ആ ഒരാളിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ഈ വ്യക്തി ഇവരുമായി എല്ലാം ചെന്ന് കമ്പനി കൂടും. എന്നിട്ട് ഈ വ്യക്തിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക്ലാഷുകൾ മാത്രമാണ്. കാരണം ഈ വ്യക്തിയും ഈ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ഇഷ്ടം പോലെ പണം ഇറക്കിയിട്ടുണ്ട്. അതായത് കണ്ട മാമോദിസയും അല്ലെങ്കിൽ കണ്ട കണ്ട നൂലുകെട്ടും പ്രസവവും കല്യാണവും എല്ലാം വിളിക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കൊണ്ട് കുറെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ കൊടുക്കും. മനസ്സിലായോ? ഒന്നും കൂടെ പറയാം, മണി ലൂട്ട് ചെയ്യുന്ന ഒന്നീ വീടില്ല, പറമ്പില്ല, കയറി കിടക്കാൻ സ്ഥലമില്ല, ലോണിലാണ്, ജപ്തി ഇപ്പോ ആവും, കൊച്ചുങ്ങളെ കെട്ടിക്കാനായിട്ട് പൈസയില്ല, പഠിപ്പിക്കാൻ പൈസയില്ല, പിന്നെ ഓണം വിഷു ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ വന്ന് വീടുകൾ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോ മുറച്ചെറുക്കനോ മുറപ്പെണ്ണോ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത ആഗ്രഹം കൊടുക്കുക, അതുവഴി കുറെ പൈസ ലൂട്ട് ചെയ്യുക, അങ്ങനെയുള്ള പല കളികളാണ് ഇവർ ചെയ്യുന്നത്. അപ്പോ നിങ്ങളെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മനസ്സിലാക്കണം. മനസ്സിലായോ? ഇങ്ങനെയുള്ള money looters അല്ലെങ്കിൽ ഗോൾഡ് ഡിഗേഴ്സിനെ നിങ്ങൾ മനസ്സിലാക്കണം. കുടുംബം വരെ തകർത്ത് കളയും ഇവര്. ഇവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് ഇവർ കുടുംബത്തിൽ തന്നെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ബന്ധങ്ങളെ ശിഥിലമാക്കി ഇവരുടെ സെൽഫിഷ്നെസ്സിനെ ഇവർ ഉപയോഗിക്കും. So be careful guys. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.